അടുത്ത വർഷം ഏപ്രിലോടെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് സംഘടനാപരമായി ഇനിയും കോൺഗ്രസിന് ഒരുപാട് ദൂരം താണ്ടേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇനിയും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാനുള്ള ഗൗരവമൊന്നും കൈവന്നിട്ടില്ല എന്നതാണ് സത്യം. ഭൂരിഭാഗം ഡി സി സികളും നിർജീവമാണ്. ഇത്രയും ജീർണിച്ച ഒരവസ്ഥയിൽ ഏതു തരത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുക എന്നത് കെ പി സി സി നേതൃത്വത്തെ പോലും കുഴപ്പിക്കുന്ന ചോദ്യമാണ്. കെ പി സി സിയിൽ പുനഃസംഘടനാ ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. പുതിയ സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറിമാർ, ട്രഷറർമാർ എന്നിവർ വരും. എം പിമാരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാധ്യതാ പട്ടിക ഹൈക്കമാൻഡിന് കൈമാറും. തുടർന്ന് പുനഃസംഘടനാ പ്രഖ്യാപനം ഈ ആഴ്ച തന്നെയുണ്ടാകും. നിലവിൽ ചുമതലയില്ലാതെ നിൽക്കുന്ന മുൻ എം എൽ എമാർ അടക്കമുള്ളവർ പുതിയ കെ പി സി സി പട്ടികയിൽ ഇടം പിടിക്കും. യുവജന വനിതാ പ്രാതിനിധ്യവും ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. വൈസ് പ്രസിഡന്റുമാരുടെ എണ്ണം നാലിൽ നിന്ന് അഞ്ചായും ജനറൽ സെക്രട്ടറിമാരുടെ എണ്ണം ഇരുപത്തിമൂന്നിൽ നിന്ന് മുപ്പതായും സെക്രട്ടറിമാരുടെ എണ്ണം എഴുപതായും വർദ്ധിപ്പിക്കണമെന്നാണ് ശുപാർശ. ഇതോടെ ജംബോ കമ്മിറ്റിയായിരിക്കും വരികയെന്ന് ഏതാണ്ട് ഉറപ്പായി. പുനഃസംഘടനയിൽ ഒൻപത് ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റിയേക്കും. പ്രവർത്തന മികവ് പുലർത്തിയവരെ മാറ്റേണ്ടതില്ലെന്ന തീരുമാനമുണ്ടായതിനാൽ അഞ്ച് ഡി സി സി പ്രസിഡന്റുമാർ തുടരും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശൂർ എന്നിവിടങ്ങളിലെ പ്രസിഡന്റുമാരെയാകും നിലനിർത്തുക. ബ്ലോക്ക് തലത്തിലെ പ്രവർത്തനം, ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മാണം എന്നിവയെല്ലാം കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ കെ പ്രവീൺകുമാറിന് അനുകൂലമായിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പക്വതയോടെയുള്ള ഇടപെടലാണ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ വി എസ് ജോയ്ക്ക് ഗുണമായത്. യുവനേതാവ്, സമരങ്ങളിൽ സജീവ സാന്നിധ്യം എന്ന നിലയിൽ എറണാകുളം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിന് നല്ല സ്വീകാര്യതയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഷിയാസിനെ മാറ്റിയേക്കില്ല. തൃശൂരിൽ പുതിയ ഡി സി സി അധ്യക്ഷൻ ചുമതല ഏറ്റെടുത്തിട്ട് അധിക നാളായിട്ടില്ല. അതുകൊണ്ട് അവിടെയും മാറ്റമുണ്ടാകില്ല. Thiruvananthapuram D C C president Palode Ravi തണുപ്പൻ സമീപനമാണെന്ന തരത്തിൽ വലിയ പരാതികൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രവർത്തകരും അത്തരം വികാരങ്ങൾ പല ഘട്ടങ്ങളിലും ഉന്നയിച്ചിരുന്നു. എന്നാൽ നേതാക്കളുമായി അടുപ്പം സൂക്ഷിക്കുന്ന രവി ആ സ്ഥാനത്ത് തുടർന്നു. അതിനിടയിലാണ് ചില വിവാദങ്ങളിൽ പെടുന്നതും അദ്ദേഹം രാജിവെക്കുന്നതും. സ്വന്തം പഞ്ചായത്തിൽ പാർട്ടി പരാജയപ്പെട്ടത് പാലോടിന് തിരിച്ചടിയായി. ദേശീയഗാനം തെറ്റിച്ചു പാടിയത് ഒരു ഘട്ടത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് ഇനി അധികാരത്തിലെത്തില്ല എന്ന നിലയ്ക്ക് നടത്തിയ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ പാലോട് രവിയുടെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തിന്റെ പുറത്തേക്കുള്ള വഴിയും തുറന്നു. സെക്രട്ടേറിയറ്റും നിയമസഭയും ഉൾപ്പെടെയുള്ള പ്രധാന ഭരണ നിർവഹണ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരത്ത് പരമാവധി ആളുകളെ കൂട്ടിയുള്ള സമരങ്ങൾ നടത്താനും കോൺഗ്രസിന് പലപ്പോഴും സാധിച്ചിട്ടില്ല. വിദ്യാർത്ഥി യുവജന സംഘടനകൾക്ക് തലസ്ഥാന നഗരിയിൽ വേണ്ടത്ര പിന്തുണ നൽകുവാനും ഡി സി സിക്കായിട്ടില്ല. ഇത്തരം പരാതികളെല്ലാം നിലനിൽക്കെയാണ് ശബ്ദ സന്ദേശം കൂടെ പുറത്തായത്. മറ്റൊന്നും നോക്കാതെ രവിയോട് തൽക്കാലം വീട്ടിലിരിക്കാൻ പാർട്ടി പറഞ്ഞു. തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ഉൾപ്പെടെ തെക്കൻ കേരളത്തിലെ ഡി സി സികൾ പൊതുവെ നിർജ്ജീവമാണ്. മധ്യ കേരളം എടുത്തു പരിശോധിച്ചാലും എറണാകുളം ഒഴികെ മറ്റു ജില്ലകളിലെ കമ്മിറ്റികൾ ചുക്കിനും ചുണ്ണാമ്പിനും പോലും കൊള്ളാത്തതാണ്. അതേസമയം കെ പി സി സിയിലും സമഗ്ര അഴിച്ചുപണി ഉണ്ടായേക്കില്ല. ഭാരവാഹികളായ ഭൂരിഭാഗം പേരെയും നിലനിർത്താനാണ് തീരുമാനം. പരമാവധി എൺപത്തിയഞ്ച് ഭാരവാഹികളെ ഉൾപ്പെടുത്താനാണ് നിലവിൽ ആലോചന നടക്കുന്നത്. തൃശൂർ ഒഴികെ എല്ലാ ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിക്കാനാണ് സാധ്യത. ഇത് മുൻകൂട്ടി കണ്ട മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന പേരുകളും തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് സൂചന. ചർച്ചയ്ക്ക് ശേഷം ഈ മാസം പത്തോടെ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചേക്കും.